ഒരു മാസത്തോളം നീണ്ടുനിന്ന പരസ്യപ്രചരണത്തിന് സമാപനം. ഇന്ന് നിശബ്ദ പ്രചരണത്തിന്റെ തിരക്കിലാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് 60 പേരാണ് ജനവിധി തേടുന്നത്. LDF 20, UDF 20, BJP 19, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉൾപ്പെടെയാണ് 60 സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നത്. പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡ് കളൂരിൽ നിന്നാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നൗഫൽ ജനവിധി തേടുന്നത്. പരസ്യപ്രചരണത്തിന്റെ കൊട്ടിക്കലാശം കാവിലക്കാട്, പുറത്തൂർ അങ്ങാടി, പുറത്തൂർ ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ നടന്നു. ആവേശകരമായ തെരഞ്ഞെടുപ്പാണ് ഇത്തവണ നടക്കുന്നത്. പല വാർഡുകളിലും ത്രികോണ മത്സരവും നടക്കുന്നുണ്ട്. പുറത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസാരഥ്യം പിടിച്ചെടുക്കാൻ ഒരുങ്ങിത്തന്നെയാണ് മുന്നണികൾ മത്സരരംഗത്തുള്ളത്. മത്സരരംഗത്ത് ഏറെയും പുതുമുഖങ്ങളെയാണ് മുന്നണികളും പരിഗണിച്ചിട്ടുള്ളത്. NILA VISION, Purathur.